അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ ലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, പരിശുദ്ധ റമദാൻ അതിൻ്റെ ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാനും ഒരുപാട് പുണ്യങ്ങൾ നേടിയെടുക്കാനും അള്ളാഹു നൽകിയ അനുഗ്രഹിച്ച മഹത്തായ മാസമാണ് പരിശുദ്ധ റമദാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹുദ ഉംറ ഗ്രൂപ്പ് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് നൽകുന്ന വലിയൊരു വിജ്ഞാന സദസ്സിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. റമദാനിൻ്റെ ഓരോ ദിനങ്ങളിലും ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് വരികയും നിങ്ങളത് കൃത്യമായി പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആൻസർ ചെയ്ത് ഒന്നാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ മുഹറം മാസത്തിലെ ഉംറയാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് ഫ്രീ ആയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്ക് ഇൽമ നേടണം, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കണം. ആ ഒരു താല്പര്യമാണ് നാം ഓരോരുത്തരും കാണിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാനുള്ളൊരു അവസരമാണ്, ആ ഒരു പഠനത്തിനുള്ള ഒരു പ്രോത്സാഹനം എന്ന നിലക്കാണ് ഉംറയ്ക്ക് വേണ്ടിയുള്ള പൈസ ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു വിജ്ഞാന സദസ്സിൽ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ റബ്ബിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ഒരുപാട് ഫറോവമാർ, ധിക്കാരികൾ, അഹങ്കാരികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാനാണ് ലോകത്തിൻ്റെ റബ്ബ് എന്ന് വാദിച്ചവർ. അതിലെ പ്രധാനിയായിരുന്നു മൂസാ നബിയുടെ കാലത്തുണ്ടായിരുന്ന ഫിർഔൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനാ പർവ്വതത്തിൻ്റെ താഴെ താഴ്വരയിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി സെലക്ട് ചെയ്തിട്ട് ഫിറൗനിൻ്റെ അടുക്കലേക്ക് ഒരു ദായിയായി പറഞ്ഞയക്കുന്നുണ്ട്. ആ സമയത്ത് പ്രാർത്ഥിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിറൗനിൻ്റെ അടുക്കലേക്ക് അള്ളാഹുവിൻ്റെ ദീനുമായിട്ട് കടന്നു ചെല്ലുകയാണ്. അന റബ്ബുക്കുമുൽ അല എന്ന് വാദിക്കുന്നവനോട് യഥാർത്ഥ റബ്ബിനെ പരിചയപ്പെടുത്തുമ്പോൾ ഫിറൗൻ മൂസാ നബിയോട് ചോദിക്കുന്നുണ്ട്, ഫമൻ റബ്ബുക്കുമാ യാ മൂസ, ആരാണ് നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബ്? രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് ഹാറൂനാണ്, ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബിയുടെ സഹോദരൻ. അതിന് മൂസാ നബി കൊടുത്ത മറുപടിയുണ്ട്, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. നമ്മുടെ റബ്ബ് ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും പടച്ചവനാണ് നമ്മുടെ റബ്ബ്. ആ ജീവജാലങ്ങൾക്ക് വേണ്ടുന്ന മാർഗദർശനം കാണിച്ചു കൊടുത്തവനാണ് നമ്മുടെ റബ്ബ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അള്ളാഹുവിനെ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ഇബാദത്തുകളെല്ലാം ഒരു യാന്ത്രികമായിട്ട് മാറും എന്നുള്ളതാണ്. സ്വിച്ചിട്ടാൽ ഫാൻ കറങ്ങുന്നത് പോലെ, സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ലൈറ്റ് കത്തുന്നത് പോലെ ഒരു യാന്ത്രികമായിട്ട് കുറേ നിസ്കരിക്കുന്നു, കുറേ നോമ്പെടുക്കുന്നു, കുറേ ഇബാദത്തുകൾ ചെയ്യുന്നു, ഒരു ലക്ഷ്യബോധമില്ലാത്തൊരവസ്ഥയായിരിക്കും നമുക്കുണ്ടാകുക. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. ഫമൻ റബ്ബുക്കുമായ മൂസ എന്ന് ഫിറൗൻ ചോദിച്ചല്ലോ. ഈ ഒരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നാളെ ഖബറിൽ നേരിടാനുള്ള ആളുകളാണ്. മൻ റബ്ബുക്ക്, നിന്റെ റബ്ബാരാണ്? എല്ലാവരും നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് ഇറക്കി വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തിരിച്ചു പോന്നാൽ അവിടെ മലക്കുകൾ വന്നിട്ട് നമ്മൾ ചെറിയൊരു വിചാരണ നടത്തും. അതിൽ ഒന്നാമത്തെ ചോദ്യം മൻ റബ്ബുക്ക്, ആരാണ് നിന്റെ റബ്ബ്? അപ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കണം. ആരാണ് നമ്മുടെ റബ്ബ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് റാദിലെ പതിനാറാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർദ് ഖുലില്ലാഹ്. ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർദ്, ആരാണ് നിങ്ങളുടെ റബ്ബ് എന്ന് നീ അവരോട് ചോദിക്കണം. എന്നിട്ട് അതിനുള്ള മറുപടി എന്താ? ഖുലില്ല, നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്. യഥാർത്ഥ ആരാധനക്കർഹനായിട്ടുള്ള ഇലാഹായിട്ടുള്ള അള്ളാഹ്, അവനാണ് നമ്മുടെ റബ്ബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ അള്ളാഹിനെ കണ്ടവരാരെങ്കിലും ഉണ്ടോ? അള്ളാഹു ആണ് റബ്ബ് എന്ന് പറയുന്നു. അപ്പൊ അള്ളാഹിനെ നമ്മളെങ്ങനെ അറിയാം? കാരണം അള്ളാഹിനെ കണ്ടവരാരുമില്ല. അപ്പൊ അള്ളാഹിനെ നമ്മളെങ്ങനെ അറിയാം? അള്ളാഹുവിനെ നമ്മൾ അറിയേണ്ടത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലൂടെയാണ്, ആയത്തുകളിലൂടെയാണ്. രണ്ട് തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട്. ഒന്ന് ഈ പ്രപഞ്ചം ഒരു ദൃഷ്ടാന്തമാണ്, രണ്ട് പരിശുദ്ധ ഖുർആൻ. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിലോകത്ത് വെറുതെ ജീവിച്ചാൽ പോരാ. നമുക്ക് അള്ളാഹു ചിന്തിക്കാൻ മറ്റുള്ള കോടാനുകോടി ജനങ്ങളിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമാക്കിയിട്ട് നൽകിയ ഒരു അനുഗ്രഹമാണ് ബുദ്ധി എന്നുള്ളത്, ചിന്തിക്കാനുള്ള കഴിവ് എന്നുള്ളത്. നമ്മൾ ചിന്തിക്കണം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആകാശത്തെക്കുറിച്ച് ചിന്തിക്കണം, നാം നടക്കുന്ന ഭൂമിയെക്കുറിച്ച് ചിന്തിക്കണം, കാർമേഘങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, പറവകളെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും നമ്മളെക്കുറിച്ചും ഒക്കെ നമ്മൾ സൃഷ്ടി നമ്മൾ ചിന്തിക്കണം. അല്ലേ? എത്ര എത്ര പഴവർഗ്ഗങ്ങളുണ്ട് ലോകത്ത്, എത്രയെത്ര ചെടികളുണ്ട് ലോകത്ത്, എത്ര എത്ര തരത്തിലുള്ള കോടാനുകോടി ജീവജാലങ്ങളില്ല. മനുഷ്യന്മാരെ കുറിച്ച് തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയേ.
നമ്മുടെ ഭാഷകൾ, നമ്മുടെ വേഷങ്ങൾ, നമ്മുടെ മറ്റുള്ള രൂപങ്ങൾ ഒക്കെ നമ്മൾ ആലോചിച്ച് നോക്കിയേ. വെളുത്ത നിറം, കറുത്ത നിറം, ചുവന്ന നിറം, നമ്മുടെ കയ്യിൽ ശൂന്യതയിൽ നിന്നുണ്ടായതാണെന്ന് പറയാൻ പറ്റുന്ന എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം ഇതൊക്കെ ഈ മനുഷ്യന്മാരും വ്യത്യസ്ത നിറങ്ങളിലുള്ള ഭാഷകളിലുള്ള രൂപങ്ങളിലുള്ള മനുഷ്യന്മാരും ജീവജാലങ്ങളും മറ്റുള്ളതെല്ലാം ആകാശവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ് അല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ പക്കൽ എന്തുണ്ട്? ഒന്നുമില്ല. ശൂന്യതയിൽ നിന്നുണ്ടായതാണെന്ന് എടുത്ത് കാണിക്കാൻ ഒന്നുമില്ല. അപ്പം ഇതൊന്നും വെറുതെ ശൂന്യതയിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. ഇതിനൊക്കെ സൃഷ്ടിച്ചു ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിൽ ഒരു വചനമുണ്ട്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. മനുഷ്യരുടെ കൂട്ടത്തിലെ യഥാർത്ഥ ബുദ്ധിശാലികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. യഥാർത്ഥ ബുദ്ധിശാലികൾ എന്ന് പറഞ്ഞാൽ അവരെല്ലാത്തിനെ കുറിച്ചും ചിന്തിക്കും. മാറി മാറി വരുന്ന രാവിനെക്കുറിച്ചും പകലിനെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും, ഞാൻ നേരത്തെ പറയാം, എല്ലാത്തിനെയും കുറിച്ച് ചിന്തിച്ച് എല്ലാത്തിൻ്റെയും ഒരു സൃഷ്ടാവിനെ കണ്ടെത്തും. അവരാണ് യഥാർത്ഥ ബുദ്ധിശാലികൾ. അങ്ങനെ കണ്ടെത്തുന്ന ബുദ്ധിശാലികളുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരും ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ പ്രപഞ്ചമായത്തായതുപോലെ ഖുർആൻ, ആ ഖുർആനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഖുർആൻ ഇറങ്ങിയൊരു മാസത്തിലാണ് നമ്മളുള്ളത്. ചിന്തിക്കേണ്ട വലിയൊരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ് അല്ലേ? നമ്മളൊന്ന് ആലോചിക്കുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സഹാബത്തിന് ഓതി കൊടുക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ? ഉമ്മിയാണ്, അക്ഷര വിജ്ഞാനമില്ലാത്തവൻ. ഇഖ്റ യാ മുഹമ്മദ് മാ അന ബിഖാരി. സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സമ്മതിക്കുകയാണ്, മുഹമ്മദ് നീ വായിക്കും, എനിക്ക് വായിക്കാൻ അറിയില്ല. മനസ്സിലായോ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്ത ഖുർആൻ അത് ഇന്നും നിലനിൽക്കുമ്പോൾ ഇതിന് തത്തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ ഇന്ന് വരെ ലോകത്തൊരാൾക്കും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു വിജ്ഞാനവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്ത ഖുർആനിൽ ലോകത്തുള്ള എല്ലാത്തിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ട്. ഈ പ്രപഞ്ചത്തിലെ മുഴുവതിനെയും കുറിച്ച്, ആകാശം, ഭൂമി, സമുദ്രം, മറ്റുള്ളത് എല്ലാത്തിനെയും കുറിച്ചുള്ള ചർച്ചകളുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരാൾക്ക് വിജ്ഞാനം നേടിയ, ശാസ്ത്രം പഠിച്ച ഏതെങ്കിലും ഒരാൾക്ക് ആധികാരികമായിട്ട് ഇന്ന സ്ഥലത്ത് ഖുർആൻ പറഞ്ഞെടുത്ത് പോരായ്മയുണ്ടെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഇലാ യൗമിൽ ഖിയാമ. ഖുർആൻ മുന്നിൽ വെച്ച് പഠനത്തിന് വിധേയമാക്കിയവർ, ശാസ്ത്രം പഠിച്ചവർ, അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ദീൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിൻ്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ അള്ളാഹുവിൻ്റെ സംസാരമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഇറക്കി കൊടുത്തു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴി, അല്ലേ? അത് ലോകത്തോട് സംസാരിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തെക്കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. അള്ളാഹുവിൻ്റെ അഭിപ്രായമില്ലാതെ, തീരുമാനമില്ലാതെ, വഹയില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിക്കില്ല. മനസ്സിലായോ? അപ്പൊ ഖുർആൻ എടുത്ത് ഓതുമ്പോൾ ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് ഹൃദയം കൊണ്ട് സത്യപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അള്ളാഹുവിനെ നമ്മൾ എങ്ങനെയാണ് അറിയേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര അള്ളാഹ് ഉണ്ട്? അതൊരു വലിയ വിഷയമാണ്. എത്ര അള്ളാഹ് ഉണ്ട്? അള്ളാഹ് ഒന്നേ ഉള്ളൂ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏകനാണ്, ഒരുവനാണ്, അല്ലേ? ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കുക, ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിൽ ഖുർആൻ തന്നെ സൂറത്ത് അംബിയായിലൂടെ പഠിപ്പിച്ചല്ലോ, ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹ് ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ. ഒരുപാട് ഇലാഹുകൾ ഈ ലോകത്തിലുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് കുഴപ്പങ്ങൾ. ഒരു റബ്ബ് വിചാരിക്കും ഇപ്പം മഴ പെയ്യട്ടെ, ഒരു റബ്ബ് വിചാരിക്കും ഇപ്പം മഴ പെയ്യണ്ട, ഒരു റബ്ബ് വിചാരിക്കും ഇപ്പം സൂര്യൻ ഉദിക്കട്ടെ, ഒരു റബ്ബ് വിചാരിക്കും ഇപ്പം സൂര്യൻ ഉദിക്കണ്ട, അല്ലേ? അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഭൂമി തന്നെ നിലനിൽക്കൂല, ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെച്ച ഇലാ, ആരാധ്യൻ അള്ളാഹ്, അവൻ ഒന്നേ ഉള്ളൂ. ഹുവ അല്ലാഹു അഹദ്, അവൻ ഏകനാ. അവൻ എവിടെ ഇപ്പോ? അതിന് ഖുർആൻ മറുപടി നൽകി, അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ്. അള്ളാഹു അവൻ്റെ അർശിൽ ഉപവിഷ്ടനായിരിക്കുകയാണ്. അള്ളാഹു അവൻ്റെ അർശിലാണുള്ളത്. അവൻ്റെ അർശ് അവിടെ, അള്ളാഹുവിൻ്റെ അർശ് ഏഴ് ആകാശങ്ങൾക്കപ്പുറമാണ്. അവിടെ ഇരിക്കുന്ന റബ്ബ് ഇന്നല്ലാഹ ബസീർ, ഇന്നല്ലാഹ സമീഅ, ഇന്നല്ലാഹ അലീം, എല്ലാം കാണും, എല്ലാം കേൾക്കും, എല്ലാം അറിയും. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാതെ ഈ ലോകത്തൊന്നും സംഭവിക്കുകയില്ല. ഒരു വാക്ക് നമ്മൾ ഉരുവിട്ടാൽ അത് സ്വകാര്യമായാലും പരസ്യമായാലും അത് അള്ളാഹു അറിയും. ഇനി ഉരുവിടാതെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിച്ചാൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു മരത്തിൻ്റെ ഇലകളിൽ നിന്ന് ഒരു ഇല അടർന്നു വീണാൽ ആ ഇലയുടെ അനക്കം പോലും അള്ളാഹു അറിയുന്നുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ആ റബ്ബിനെ നമ്മൾ അറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് നന്മകൾ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ്, എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് അള്ളാഹിനെ മാത്രം നമ്മൾ വിളിക്കുക. ഏത് ആപൽഘട്ടങ്ങളിലും ഏത് പ്രയാസഘട്ടങ്ങളിലും പാപങ്ങൾ പൊറുക്കപ്പെടാൻ പിന്നെ തൗബ ചെയ്ത് മടങ്ങിയ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്താനങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചതുപോലെ, രോഗങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുപോലെ, നമ്മുടെ ജീവിതത്തിലെ പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മാത്രം വിളിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തൊരു ശക്തിയിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് നമ്മുടെ പ്രാർത്ഥന പോകരുത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എല്ലാ ഇബാദത്തുകളും, ഇബാദത്തുൽ ലിസാനിയ, ഇബാദത്തും ബദനിയ, ഇബാദത്തും കൽബിയ, കൽബ് കൊണ്ടും നാവ് കൊണ്ടും ശരീരം കൊണ്ടുള്ള ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം. കാരണം അവനാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്, അവനാണ് ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, അവനാണ് ഈ ലോകത്തിൻ്റെ ഉടമസ്ഥൻ. ഈ ലോകത്തിൻ്റെ നിയന്ത്രണത്തിൽ അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും പങ്കില്ല കൂട്ടരെ. അത് മനസ്സിലാക്കി അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് എൻ്റെ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ കുറഞ്ഞ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകളോളം നമ്മുടെ ഈ പഠന ക്ലാസ് മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുക. കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.